നമുക്ക് അബിയുടെയും ജാനകിയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ അവസാനം അബിയുടെ അടുത്തേക്ക് ഇന്ദ്രജ വരുവാണ്. പിന്നീട് ഇന്ദ്രജ വന്നിട്ട് നകുലിനു വേണ്ടി അപേക്ഷിക്കുന്നുണ്ട്. ദേ അബി, എന്റെ അനുജനെ വെറുതെ വിടണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതൊക്കെ ഇന്ദ്രജയുടെ വെറും ഒരു നാടകമാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും കാര്യങ്ങളൊക്കെ അബിക്കുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഒരു കാര്യം കൂടെ പറഞ്ഞു. എന്റെ അനുജനെ ഇന്ദ്രന് അല്ല, എന്റെ അനുജൻ നകുലന് ഒരു കയറുമേ തൂങ്ങിക്കിടക്കുന്ന കാണാനായിട്ട് ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ലെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അതിനകത്തൊരു ധ്വനി ഉണ്ടായിരുന്നു. കാരണം സേനെ നിങ്ങൾ ഇങ്ങനെയല്ലേ ഇല്ലാതാക്കിയേ എന്നൊരു ധ്വനി ഉണ്ടെന്നുള്ള കാര്യം അബിക്ക് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഈ സേനന്റെ കൊലപാതകവുമായിട്ട് ഇന്ദ്രജയ്ക്ക് എന്തോ ഒരു ബന്ധമുണ്ടെന്ന് അബിക്ക് മനസ്സിലായി. അബി പെട്ടെന്ന് പറഞ്ഞു, ഇന്ദ്രജ മാഡം ആള് കൊള്ളാലോ എന്ന് പറയണ. ഈ സമയത്ത് ഇന്ദ്രജ പറഞ്ഞു, എന്ത് ചെയ്യാനാ, എനിക്ക് എന്റെ അനുജനെ സംരക്ഷിച്ചല്ലേ മതിയാവുള്ളൂ എന്ന് പറയണ. പിന്നീട് അബി പറഞ്ഞു, തൽക്കാലത്തേക്ക് എന്താണെങ്കിലും മാഡം പൊയ്ക്കോ, പിന്നെ നിങ്ങളുടെ അനുജൻ മര്യാദയ്ക്ക് ഇരിക്കുവാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ എന്റെയോ എന്റെ ഭാര്യയുടെ ജീവിതത്തിലേക്ക് വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആരെയും വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണം. അത് കേട്ടപ്പോൾ ഇന്ദ്രജ പറഞ്ഞു, നമുക്ക് കാണാം, എന്താണെങ്കിലും ഇവിടെ വരെ വന്നതല്ലേ, എനിക്ക് നിന്റെ ഭാര്യനെ ഒന്ന് കാണണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അബി ചോദിച്ചു, നിങ്ങൾ എന്തിനാ അവളെ കാണുന്നതെന്ന് ചോദിക്കാം. ആ വന്ന സ്ഥിതിക്ക് ഒന്ന് കാണാതെ പോകുന്നത് ശരിയാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ജാനകി പതുക്കെ മയങ്ങണ സമയമായിരുന്നു. അപ്പോഴേക്കും രാധാമണിയായിരുന്നു അടുത്തുണ്ടായിരുന്നേ. അങ്ങനെ അങ്ങോട്ടേക്ക് കയറി ചെല്ലുവാണ് ഇന്ദ്രജ. ഇന്ദ്രജ കയറി ചെന്ന് ജാനകി കിടക്കുന്ന നോക്കി. പിന്നീട് രാധാമണിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഇപ്പൊ ജാനകിക്കെന്ന് ചോദിക്കാം. രാധാമണിക്ക് ആളെ മനസ്സിലായില്ല, ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. അപ്പോഴേക്കും രാധാമണി പറഞ്ഞു, കുഴപ്പമില്ല, നിങ്ങൾ ആരാന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ ആരാന്ന് ഇതേ ഇവളോട് ചോദിച്ചാൽ മതി. ഇവൾ എഴുന്നേറ്റ് കഴിയുമ്പം ഇന്ദ്രജ ആരാന്ന് ചോദിച്ചാൽ മതി, വ്യക്തമായിട്ടുള്ള മറുപടി അവൾ തന്നിരിക്കൂന്ന് പറയാണ്. പിന്നെ നിങ്ങൾ ആരാ എന്താന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. രാധാമണി എന്നല്ലേ പേര്, ഈ കിടക്കുന്ന ജാനകിയുടെ അമ്മയല്ലേന്ന് ചോദിക്കുക. ഒരു നിമിഷം രാധാമണി ഞെട്ടിപ്പോയി. തന്നെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഇവർക്ക് എങ്ങനെ അറിയാം? ഒന്നും അങ്ങോട്ടും മനസ്സിലായില്ല. പിന്നീട് ഇന്ദ്രജയോട് നമുക്കിനിയും കാണണം, കാണേണ്ടി വരൂന്ന് പറയണം. എന്താണെങ്കിലും മോളെ ഈ കിടപ്പ് കിടത്തിയത് ആരായിരിക്കും എന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാലോ. നിങ്ങൾ കേസും കൂട്ടുമായിട്ട് നടക്കുവാന്ന് പറഞ്ഞു, എല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രജ അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനും രാധാമണിക്ക് ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. പിന്നീട് ഇന്ദ്രജ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ അഭി അങ്ങോട്ട് കയറി വന്നു. അഭി രാധാമണിയോട് കാര്യം തിരക്കുന്നുണ്ട്. അപ്പൊ അഭി ഇവിടെ രാധാമണി കാര്യങ്ങളൊക്കെ പറയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോഴേക്കും അഭിക്ക് അപകടം മണത്തു. ഒരു പക്ഷെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയുന്നുണ്ട് ഇവര്. ജാനകിയുടെ അമ്മ രാധാമണിയാന്ന് അവർ അറിഞ്ഞു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ അത് അപകടമാണ്. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം കോടതിയിലെ കേസ് ചെല്ലുന്ന സമയത്ത് എന്ത് സംഭവിക്കാം? ഇവര് ചിലപ്പം ഇത് വെച്ച് എന്തെങ്കിലും കളി കളിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഈ പറയുന്ന അപർണയ്ക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല. തമ്പിക്ക് അറിയാമെങ്കിലും അപർണയ്ക്ക് അറിയത്തില്ല. പക്ഷെ ഇവരെന്തുകൊണ്ടാണ് ഇപ്പോഴിങ്ങോട്ട് കയറി വരുന്നത്? ഈ ജാനകിയെക്കുറിച്ചൊക്കെ ഇത്ര കാര്യമായിട്ട്, അല്ലെങ്കിൽ ജാനകിയുടെ അമ്മയെക്കുറിച്ചൊക്കെ കാര്യമായിട്ട് ഇത്ര അന്വേഷിച്ച് മുന്നോട്ട് പോകണമെന്ന് അഭിക്ക് മനസ്സിലായില്ല. ഇനിയിപ്പം ജാനകിയെ സ്വന്തമാക്കാനാണ് നകുലിന്റെ പ്ലാനെങ്കിൽ ഇനിയിപ്പം അതിനു വേണ്ടിയിട്ടാണോ? പക്ഷെ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട കാര്യമില്ലോ. അത് മാത്രമല്ല ഇതുപോലെ പിന്നാലെ നടക്കേണ്ട കാര്യമില്ല. അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. തൻ്റെ കൊക്കിന് ജീവനുള്ളത്തോളം കാലം താൻ ആർക്കും ജാനകി വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. പക്ഷേങ്കിൽ ഇന്ദ്രജൻ നകുലിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇങ്ങനെ നടക്കുന്നെങ്കിൽ അത് ഈ ജന്മത്തിന് നടക്കില്ല. അത് അവൾക്ക് പറഞ്ഞു കൊടുക്കണം, മനസ്സിലാക്കി കൊടുക്കണം എന്നൊരു ചിന്തയൊക്കെ അബിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഒരു വശത്ത് തമ്പി, ഒരു വശത്ത് നകുലിനും ഇന്ദ്രജൻ. തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നവർ തോന്നി അബിക്ക്. പക്ഷെ എന്നാലും അബി ഒരു കാര്യം തീരുമാനിച്ചു. തൻ്റെ ജാനകി, തൻ്റെ ഭാര്യയെ താൻ ആർക്കും ഇനി വിട്ടുകൊടുക്കില്ല. കാരണം മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നവളാണ് അവള്. ഇനി അവൾക്കൊരു രണ്ടാം ജന്മമാണുള്ളത്. ആ രണ്ടാം ജന്മത്തിൽ താൻ അവളെ പൊതിഞ്ഞു പിടിക്കും എന്നൊരു ചിന്തയൊക്കെ വരുന്നുണ്ടായിരുന്നു. ഈ സമയം ജാനകി ഇതൊന്നും അറിയത്തില്ല. ജാനകി കിടന്ന് മയങ്ങുമായിരുന്നു. അതെന്തായാലും നന്നായി. കാരണം ഇനിയിപ്പോ ഇന്ദ്രജയം കൂടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാനകിക്ക് നല്ല ടെൻഷൻ ആവുന്നുള്ള കാര്യം അബിക്ക് മനസ്സിലായി. ഈ സമയത്താണെങ്കിൽ അപർണ വല്ലാത്ത ടെൻഷനാണ്. കാരണം ജാനകിക്ക് ബോധം വീണു. ജാനകി കോമയിൽ നിന്ന് ഉണർന്നു എന്നറിഞ്ഞു കഴിഞ്ഞപ്പം ഒട്ടും സഹിച്ചില്ല അപർണയ്ക്ക്. ഇനിയിപ്പോ കേസ് കോടതിയിലേക്ക് അങ്ങ് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം തള്ളിപ്പോയില്ലെങ്കിൽ പണി വാളും. അച്ഛനെങ്ങാനും ജയിലിലേക്ക് പോവോ, അച്ഛൻ കുറ്റവാളിയാന്നെങ്ങാനും കോടതി വിധിക്കുവോ, തൻ്റെ അച്ഛനോട് തെറ്റും ചെയ്യില്ല, പുണ്യാളനാണ്, രൂപക്കൂട് പണിതിരുത്താം എന്നൊരു ചിന്തയൊക്കെയായിരുന്നു അപർണയുടെ മനസ്സിൽ. കള്ളക്കേസിൽ കൊടുക്കാണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക ജാനകിയൊക്കെ. അങ്ങനെയാണെങ്കിൽ അതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് അപർണ നേരെ അജയുടെ മുറിയിലേക്ക് അങ്ങോട്ട് പോകുന്നത്. പിന്നീട് അജയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അജയ് എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയണ. എന്താ പറഞ്ഞേ? നീ കാര്യം എന്താ വെച്ചാ പറ. ഈ സമയത്ത് അമല് കണ്ടായിരുന്നു അജയുടെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോകുന്ന അപർണ. അമല് പതുക്കെ അവിടെ അങ്ങനെ മാറി നിൽക്കുകയാണ്. പിന്നീട് മുറിയിലേക്ക് എന്നിട്ട് അജയോട് പറഞ്ഞു, അജയ് നീ എങ്ങനെയെങ്കിലും സഹായിച്ചാൽ മതിയാവുള്ളൂ പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അജയ് പറഞ്ഞു, സഹായിക്കണം അല്ല, കേസിന്റെ കാര്യത്തില് നിനക്കറിയാലോ എങ്ങനെയെങ്കിലും ഈ കേസ് ജയിക്കണം. നിനക്കിപ്പോ കുറെ പ്രശ്നങ്ങളുണ്ടെന്നറിയാം, ഹണി റോസും ആയിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ അതിനൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടേ. എത്ര രൂപ വേണേലും പറഞ്ഞാ മതി, എൻ്റെ അച്ഛൻ തരും ഈ കേസിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ കോടതിയിൽ കേസ് തള്ളിപ്പോണെന്ന് പറയണം. അജയ് പറഞ്ഞു, അത് പിന്നെ അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് അറിയാലോ അപർണയ്ക്ക്. അതെനിക്കറിയാം, പക്ഷെ എങ്ങനെയെങ്കിലും അജയ് ഏത് വിധേന എന്തൊക്കെ കള്ളത്തരങ്ങൾ ചെയ്തിട്ടാലും കുഴപ്പമില്ല, ഈ കേസ് ജയിക്കണമെന്ന് പറയണം. നമ്മള് കേസിൽ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ അച്ഛന് ഒരു പിടിവള്ളി ഉണ്ടാകത്തില്ല. ഞാനും അച്ഛനും സമൂഹത്തിന് മുന്നിൽ നാണം കെട്ടി നിൽക്കേണ്ടതായിട്ട് വരും. അത് മാത്രമല്ല അച്ഛൻ ജയിലിലേക്ക് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് എന്ത് വിലയുള്ളേ, ഈ കുടുംബത്തിൽ പോലും എനിക്കൊരു വില കാണത്തില്ല. അതുകൊണ്ട് അജയ് കാല് പിടിച്ച് വേണേൽ അപേക്ഷിക്കാം, അജയ് ഒരു വാക്കൊന്ന് മൂളിയാൽ മതി, എത്ര രൂപ വേണമെന്ന് അജയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിത്തരാം എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ അജയ് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ അപർണ, എന്നെ കൊണ്ട് മാക്സിമം പറ്റുന്ന ഞാൻ ചെയ്യുന്നുണ്ട്. അത് പോരാ അജയ്, കള്ളസാക്ഷികളെ എത്ര വേണമെന്ന് പറഞ്ഞാൽ മതി, അച്ഛനെ കൊണ്ട് നമുക്ക് ഉണ്ടായിക്കാന്ന് പറയണം. ഇതേ ഈ കേസ് ജയിക്കുവാണെങ്കിൽ അജയോട് എന്നും നന്ദിയും കടപ്പാടും ഉള്ളവളായിരിക്കും ഈ അപർണ എന്ന് പറയണം. അത് കേട്ടപ്പോൾ അജയ് ഇങ്ങനെ ആലോചിച്ചു, പറയുന്നത് ശരിയാണ്, പക്ഷെ കേസ് ജയിക്കാന്ന് പറഞ്ഞാൽ അങ്ങേ തലയ്ക്ക് നിരഞ്ജനയാണ്, തൻ്റെ ഭാര്യയാണ്.
അവളാണെങ്കിൽ കുറെ നാളുകളായിട്ട് അവൾ അവളുടെ അച്ഛനും ഈ കേസിന്റെ പിന്നാലെ തന്നെയാണ്. കിട്ടാവുന്നത്ര സാക്ഷികളെല്ലാം ശേഖരിക്കുന്നുണ്ട്. അത് മാത്രമല്ല കിട്ടാവുന്ന ലൂഫുകളെല്ലാം ശേഖരിച്ച് വെക്കുന്നുമുണ്ട്. പെട്ടെന്ന് അങ്ങനെ അവളുടെ മുന്നിൽ പിടിച്ചിരിക്കാൻ പറ്റില്ലെന്ന് അജയ്ക്ക് മനസ്സിലായ കാര്യമാണ്. കേസ് കോടതി തള്ളിപ്പോണം, തള്ളിപ്പോയാൽ മാത്രമേ കാര്യമുള്ളൂ. പക്ഷേങ്കിൽ എങ്ങനെ ഇത് അപർണയോട് പറയും? കാരണം ഇത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണിത്. പിന്നീട് അപർണയോട് അജയ് പറഞ്ഞു, നോക്കാം, എന്തെങ്കിലും മാർഗമുണ്ടോ നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് അപർണയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് അപർണ പുറത്തേക്ക് ഇറങ്ങി വരുമ്പത്തേനുമാണ് അമലോടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അമലിനെ നോക്കിയിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും അപർണയോട് അമൽ പറഞ്ഞു, അവിടെ നിൽക്കുക, നീ എങ്ങോട്ടായി ഓടുന്നേന്ന് ചോദിക്കുകയാണ്. എന്താടാ നിനക്ക് എന്താ വേണ്ടേന്ന് ചോദിക്കാം. ഹോ, എനിക്കൊന്നും വേണ്ടായേ, നീ എന്താടാ ഇവിടെ ഒന്ന് പാത്ത് നിൽക്കുമായിരുന്നു എന്ന് ചോദിക്കും. പിന്നെ പാത്ത് നിൽക്കുന്നു, ദേ പണ്ട് നീയും അജയേട്ടൻ തമ്മിലുള്ള കല്യാണം ആയിരുന്നല്ലോ ഉറപ്പിച്ചേ, നിങ്ങൾ തമ്മിൽ വിവാഹം കഴിച്ച് ആഗ്രഹിച്ചോ ആയിരുന്നു. അപ്പൊ ഇനിയിപ്പോ ആ മുറിയിലേക്ക് കയറി പോകുന്നുണ്ടപ്പോ പണ്ടത്തെ വല്ല കൃഷ്ണൻ മനസ്സിലുണ്ടോ പറയാൻ പറ്റില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പത്തേനും അപർണയ്ക്ക് ദേഷ്യം, നീ എന്താടാ പറഞ്ഞേന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ, സത്യമല്ലേ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. ചിലപ്പോ ഇപ്പോഴും നിന്റെ മനസ്സിൽ അജയേട്ടൻ തന്നെ ആയിരിക്കൂല്ലേ, അതുകൊണ്ടായിരിക്കും നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ മുറി കയറി ഇറങ്ങുന്നല്ലേന്ന് ചോദിക്കണം. ശരിക്കും അപർണയുടെ കർണത്തിനിട്ടൊരു അടി കിട്ടിയെന്ന് പറഞ്ഞല്ലേ. അപർണ നീ എന്താടാ പറഞ്ഞെന്ന് ചോദിച്ചാൽ അമലിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അമൽ പറഞ്ഞു, വെറുതെ കിടന്ന് കുരക്കില്ലേടി, നീ ആരാ, നിന്റെ സ്വഭാവം എന്താന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. പാവം നിരഞ്ജനടുത്തിയുടെ ജീവിതമാണ് താറുമാറായി പോയതെന്ന് പറയണം. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, അവളുടെ ജീവിതം താറുമാറായിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്തി അവളാന്ന് പറയണം. അത് വെറും തോന്നല് മാത്രല്ലേ അപർണേ, പക്ഷെ ഉണ്ടല്ലോ ഒരു കാര്യമുണ്ട്, എന്ന് സത്യമേ ജയിച്ചിട്ടുള്ളൂ. ഇപ്പൊ നീയും അജയേട്ടനും ചേർന്നിട്ട് എന്തൊക്കെ കള്ളത്തരങ്ങൾ കാണിച്ചു വെച്ചാലും അവസാനം സത്യം ജയിക്കുള്ളൂ. സത്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാനിയടുത്തിന്റെ ഭാഗം, അതാണ് സത്യത്തിന്റെ ഭാഗം, അതോ ജയിക്കാൻ പോകുന്നുള്ളൂ. നീ നാണം കെട്ട് തല താഴ്ത്തിക്കൊണ്ട് പോകുന്നൊരു ദിവസം വരുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ അപർണയ്ക്ക് ദേഷ്യമായി. അപർണ പറഞ്ഞു, കാണാടാന്ന് പറയണം. എടി അധികം കാണാനൊന്നുമില്ല, ഉള്ള കാര്യം പറഞ്ഞേ. പിന്നെ നിന്റെ അച്ഛൻ ആ കാലൻ തമ്പിയുണ്ടല്ലോ, അങ്ങേരും നാണം കെടൂടി, അങ്ങേരും ജയിലിലേക്ക് പോകുന്നു പറയാം. നീ എന്താടാ പറഞ്ഞെന്ന് ചോദിക്കും. അതേടി അത് തന്നെയാ, നിനക്ക് എന്താ സംശയമുണ്ടോ? നീ ചെവിയെന്നുള്ളിക്കോ, ഈ കേസ് കോടതിയിൽ എത്തിക്കഴിയുമ്പം നിന്റെ അച്ഛൻ അവിടെ കിടന്ന് ഇഷ എത്ര ഇഞ്ഞ വരയ്ക്കുന്ന കാണുമെന്ന് പറയണ. അപ്പോഴേക്കും ദേഷ്യം വന്ന അപർണയ്ക്ക്, എടാ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ കൂടെ ജീവിക്കുന്ന എന്നെ പറഞ്ഞിട്ട് കാര്യമുള്ളെന്ന് പറയണം. അപ്പോഴേക്കും അമൽ പറഞ്ഞു, ആര് ജീവിക്കുന്ന ആരുടെ കൂടെ, നീ എന്റെ കൂടെ ജീവിക്കാനാ? നല്ല കഥയായി എന്റെ അപർണേ, ജീവിതം എന്നൊക്കെ പറഞ്ഞ് ഇതാണോ, ഇതിനാണോ നീ ജീവിതം എന്ന് പറയുന്നേ? ദേ കൊച്ചുകുട്ടികളോടൊന്നും പോയി പറയരുത് കേട്ടോ, അവരൊക്കെ കളിയാക്കി നിന്നെ ചിരിക്കൂന്ന് പറയണം. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പത്തിനും അപർണ നാണം കെട്ടാൻ കൊണ്ടെങ്കിൽ പോവാണ്. അപർണയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പുറമായിരുന്നു. ആ സമയം അമലിന്റെ ഒരു കാര്യം മനസ്സിലായി. ആ ചേട്ടനെ കയ്യിലെടുത്തിട്ട് എങ്ങനെ ഏത് വിധേന ഈ കേസ് ജയിക്കാണ്ടാ നോക്കുന്നത്. ഒരു കാരണവശാലും അത് പാടില്ല. കാരണം അവർ കേസ് കോടതി ജയിച്ചിട്ടുണ്ടെങ്കിൽ ജാനിയടുത്ത് തോറ്റുപോകും. ഇത്രയും നാളും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയാവും. പക്ഷെ അതിനനുവദിച്ചുകൂടാ എന്ന് ചില തീരുമാനങ്ങളും അജയ് അമലെടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. പിന്നെ നമ്മൾ കാണാൻ പോകുന്ന നെക്സ്റ്റ് വീക്ക് പ്രൊമോയാണ്. അപ്പൊ ആ വിശേഷങ്ങളായിരിക്കും ഇനിയിപ്പം നാളെ കണ്ടു പോകുന്ന കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.